രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ BJP നേതാക്കളുടെ കൊലവിളി പ്രസംഗത്തിൽ വ്യാപക പ്രതിഷേധം. പാലക്കാട് BJP ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് അക്രമാസക്തമായി. ലാത്തിചാർജിൽ നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു.
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുടെ തലയെടുക്കുമെന്ന BJP നേതാവിന്റെ പ്രസ്താവനയ്ക്കു പിന്നാലെ BJP ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച്. മാർച്ച് പോലീസ് തടഞ്ഞു. BJPക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഉദ്ഘാടകൻ സന്ദീപ് വാര്യർ.
പാലക്കാട്ടെ ജനങ്ങൾ വിജയിപ്പിച്ചയച്ച പാലക്കാടിന്റെ ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധിയുടെ തലയെടുക്കുമെന്നാണ് ഈ പാലക്കാട്ടെ ഒരു തുക്കട BJP നേതാവ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അത് ഈ പാലക്കാട്ടെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്.
ഉദ്ഘാടനത്തിനു പിന്നാലെ മാർച്ചിൽ സംഘർഷം. പോലീസ് ലാത്തി വീശി, പിന്നാലെ അറസ്റ്റ്. സമാന്തരമായി BJPയുടെ പ്രതിഷേധം വീണ്ടും കൊലവിളി.
ഇങ്ങോട്ടെങ്ങാൻ വന്നെന്നാൽ, ഇങ്ങോട്ടെങ്ങാൻ വന്നെന്നാൽ, വിശാല കബറിടം ഒരുക്കി വെച്ചോ, വിശാല കബറിടം ഒരുക്കി വെച്ചോ.
കൊലവിളി പ്രസംഗം നടത്തിയ BJP നേതാക്കൾക്കെതിരെയും മാർച്ചിനിടെ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെയും കേസെടുക്കണമെന്ന് കോൺഗ്രസ്. പാലക്കാട് സൗത്ത് പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉപരോധം.
BJPക്കെതിരായിട്ട് ഒരാൾ കമാന്നൊരു അക്ഷരം മിണ്ടാൻ പാലക്കാട്ടെ പോലീസ് സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ ആ സ്റ്റേഷനിൽ നിന്നിട്ട് തന്നെ സംസാരിക്കാം. എന്താ എടുക്കുക? കേസെടുക്കും, എടുക്കുക. കേസ് എന്താ പുത്തരിയ? അത് ഇപ്പം BJPയുടെ പ്രകടനം അവിടെ നടക്കുക, അതിനൊന്നും പ്രശ്നമില്ല. കൊലവിളി മുദ്രാവാക്യം കബറുടെ എല്ലാം ഉണ്ട്, പ്രശ്നമില്ല. പാലക്കാട്ടെ സംഘി പോലീസിന്.
ഉചിതമായ നടപടി സ്വീകരിക്കാമെന്ന ജില്ലാ പോലീസ് മേധാവിയുടെ ഉറപ്പിന്മേൽ ഉപരോധം അവസാനിച്ചു. പ്രതിഷേധം തുടരാനാണ് കോൺഗ്രസിന്റെയും BJPയുടെയും തീരുമാനം. 24 പാലക്കാട്.